എല്ലാവർക്കും നമസ്കാരം. കേരളത്തിൽ ഭൂമിയുള്ള ഏത് മനുഷ്യനിട്ടും ഇതൊരാധാരത്തിൻ്റെ കോപ്പിയാണ്, ആധാരമാണ്. ഇതുപോലെ ഒരു സെൻറ്റ് മുതൽ എത്രയെങ്കിലും സ്ഥലം കയ്യിലുള്ള എല്ലാ വ്യക്തികൾക്കിട്ടും പണി കിട്ടുന്ന ഒരു ബില്ല് സംസ്ഥാന ഗവൺമെൻറ് നൂറ്റി നാൽപ്പത് എം എൽ എമാരും കൂടെ ചേർന്ന് ഒപ്പിച്ച് വെച്ചിട്ടുണ്ട്. അതിനെക്കുറിച്ച് ചില വീഡിയോകൾ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നു. ഈ ദിവസങ്ങളിൽ ഒരു അഡ്വക്കേറ്റ് ഇറക്കിയ വീഡിയോ ആണ് ഇതിനാധാരം. അതുമായി ചേർന്ന് നിന്നാണ് ഈ വിഷയങ്ങൾ പറയുന്നത്. അതുകൊണ്ട് ഒരു സെൻറ്റെങ്കിലും ഭൂമി സ്വന്തമായിട്ടുള്ള കുടുംബത്തിൽപ്പെട്ടയാളോ സ്വന്തമായിട്ടുള്ള വ്യക്തിയോ ആണെങ്കിൽ നിങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് വരുന്ന വീഡിയോകൾ കാണണം. നിങ്ങൾ വീഡിയോകൾ പരമാവധി ഷെയർ ചെയ്യണം. അതെനിക്ക് ചാനലിന് സബ്സ്ക്രൈബേഴ്സ് കൂട്ടാൻ വേണ്ടിയോ എനിക്കിതിനകത്തുനിന്ന് കോടികൾ വരാൻ വേണ്ടിയിട്ടൊന്നുമല്ല. കേരളം മുഴുവൻ നേരിടാൻ പോകുന്ന ഒരു വിഷയം വളരെ ലളിതമായിട്ട് വേണമെങ്കിൽ എനിക്കിതൊരൊറ്റ വീഡിയോ ആയിട്ട് ചെയ്യാം. പക്ഷേ ചെയ്താൽ ഇതിൻ്റെ അർത്ഥം ജനത്തിന് മനസ്സിലാകുകയില്ല. അതുകൊണ്ട് ഇത് മനസ്സിലാകത്തക്ക രീതിയിൽ ഇതിൻ്റെ പശ്ചാത്തലം എല്ലാം പറഞ്ഞ് ചില വീഡിയോകളായിട്ട് ചെയ്യാൻ ആഗ്രഹിക്കുക. ഇത് കേരളത്തിൽ ഓരോരുത്തർക്കിട്ടും പണി കിട്ടും, ഗൗരവമായ പണി കിട്ടും, പരിഹരിക്കാൻ മേലാത്ത പണി കിട്ടും. ഞാൻ പല വീഡിയോകളിൽ ഇതിൻ്റെ ഡീറ്റെയിൽസ് പറയാം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ നമുക്ക് സ്വാതന്ത്ര്യം കിട്ടി എന്ന് പറഞ്ഞാൽ ബ്രിട്ടീഷുകാരൻ്റെ കയ്യിലിരുന്ന നമ്മുടെ സ്വാതന്ത്ര്യം ദീർഘകാലത്തെ സമരത്തിന് ശേഷം മേടിച്ച് ബ്രിട്ടീഷുകാരെക്കാളും വലിയ രാഷ്ട്രീയക്കാരുടെയും ഉദ്യോഗസ്ഥന്മാരുടെയും കയ്യിലോട്ട് കൊടുത്തിട്ട് എഴുപത്തെട്ട് വർഷമായി. ഈ ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ നിന്ന് പോകുന്നതിന് മുമ്പ് ഇന്ത്യ ഭൂമി ഉണ്ടായിരുന്നു. ബ്രിട്ടീഷുകാർ വരുന്നതിന് മുമ്പ് ഇന്ത്യയിൽ ഭരണം ഉണ്ടായിരുന്നു, രാജാക്കന്മാരുണ്ടായിരുന്നു. ബ്രിട്ടീഷുകാർ ഭരിച്ചിരുന്ന കാലത്തും രാജാക്കന്മാർ ഭരിച്ചിരുന്ന കാലത്തും ഭൂമിക്ക് വിവിധങ്ങളായ പട്ടയങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാട്ടങ്ങൾ വ്യവസ്ഥ പ്രകാരം ഈ ഭൂമി എടുത്ത് ഇവിടുത്തെ കൃഷിക്കാരൻ കൃഷി ചെയ്യുകയും കെട്ടിടം നിർമ്മിക്കുകയും ചെയ്തു. ഉദാഹരണം നമുക്കറിയാലോ, ഇപ്പം കൂടുതൽ സ്ഥലമുള്ളവർ വാരത്തിന് കപ്പയിടും, വാഴ വെക്കും, പച്ചക്കറി നടും, കൈത ഒക്കെ കൃഷി ചെയ്യുന്നത് നമുക്കറിയാലോ. സ്ഥലം പാട്ടത്തിനെടുക്കുക വ്യക്തികൾ തമ്മിൽ ഒരു വർഷത്തേക്കോ മൂന്ന് വർഷത്തേക്കോ ഒക്കെ. ഇപ്പം കൈതയൊക്കെ വർഷങ്ങൾക്ക് കരാർ കൊടുത്തിരിക്കുകയല്ലേ, എഗ്രിമെൻ്റ് എഴുതി. ഇങ്ങനെ ചെയ്യുന്ന ഒരു സമ്പ്രദായം ബ്രിട്ടീഷുകാരൻ പോകുന്നത് വരെ ഇവിടെ ഉണ്ടായിരുന്നു. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിൽ ഭൂപതിവ് നിയമം സംസ്ഥാന സർക്കാർ കൊണ്ടുവന്നു. എന്ന് വെച്ചാൽ പണ്ട് രാജാക്കന്മാരുടെ ആയിരുന്ന സ്ഥലം, അതിനുശേഷം ബ്രിട്ടീഷുകാരൻ്റെ ആയിരുന്ന സ്ഥലം, ബ്രിട്ടീഷുകാരൻ പോയി കഴിഞ്ഞപ്പോൾ ഇത് മുഴുവൻ സർക്കാരിൻ്റെ ആക്കി മാറ്റി. ഭൂമി മുഴുവൻ സർക്കാരിൻ്റെതാണെന്ന് നിയമമാക്കി.
എന്നതാ ഭൂപതിവ് നിയമം. ചോദ്യം ഒന്ന്, ഇന്ന് യഥാർത്ഥത്തിൽ ജനാധിപത്യമാണെങ്കിൽ, രാജഭരണം അല്ലല്ലോ, ജനാധിപത്യമാണെങ്കിൽ ഭൂമി ആരുടേതാ? ജനങ്ങളുടെയാണോ സർക്കാരിൻ്റെയാണോ? ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, ഇന്നത്തെ ഈ ഭൂമി ആരുടെയാ? ജനാധിപത്യം എന്നാ പറയുന്നത്. ജനാധിപത്യമാണെ ഭൂമി ആരുടേതാ? ജനങ്ങളുടേതാണോ സർക്കാരിൻ്റെയാണോ? അതിൻ്റെ ഉത്തരം ഇത്രേ ഉള്ളൂ. ഇന്ന് നടക്കുന്നത് യഥാർത്ഥത്തിൽ രാജഭരണമാണ്. യഥാർത്ഥത്തിൽ ഈ രാജഭരണം ആയതുകൊണ്ട് ആ ഭൂമി മുഴുവൻ രാജാവിൻ്റേത് ഫലത്തിൽ സർക്കാരിൻ്റെ ആയി മാറിയത്. അതേസമയത്ത് ഈ ഭൂമി മുഴുവൻ സർക്കാരിൻ്റേതാക്കിയിട്ട് അവരെന്നാ കാണിച്ചു? വിവിധ പട്ടയങ്ങൾ പ്രകാരം ജനത്തിന് ഭൂമി പതിച്ചു കൊടുത്തു. സ്ഥിരമായിട്ടൊന്നുമല്ല കൊടുത്തേക്കുന്നത്, താൽക്കാലികമായിട്ട് കൊടുത്തു. വസ്തു ഉണ്ടെന്നോ വസ്തു ആസ്തിയാന്നോ അതിനകത്ത് കെട്ടിടം ഉണ്ടെന്നോ ഒന്നും കരുതി ആരും ഞെളിയരുത്, പണി വരുന്നെന്നാ പറയുന്നത്. യഥാർത്ഥത്തിൽ പട്ടയങ്ങൾ താൽക്കാലികമാണ്, താൽക്കാലികമാണ്. ഗവൺമെന്റിന് ആവശ്യം വന്നാൽ ഇത് തിരിച്ചെടുക്കാം. പൊന്നുമല തന്ന് എടുക്കണമെന്നൊക്കെ ഒരു വകുപ്പ് പറയുന്നതേ ഉള്ളൂ. പൊന്നുമല തരണമെന്നൊന്നുമില്ല. കൂടുതൽ എടുക്കേണ്ടി വന്നാൽ ഗവൺമെൻറ് എടുത്താൽ എടുത്തത് തന്നെ. അതിനുള്ള കിടുതാപ്പുകൾ ഇതിൻ്റെ പട്ടയത്തേൽ എഴുതി വെച്ചിട്ടുണ്ട്. ഇതൊരാധാരമാണ്. പക്ഷെ ഈ ആധാരത്തിൻ്റെ പുറത്ത് പുറകിലോട്ട് പുറകിലോട്ട് പോകുമ്പോൾ ഇതിനൊരു പട്ടയമുണ്ട്. ഞാൻ ചോദിക്കട്ടെ, നിങ്ങളിൽ എത്ര പേര് പട്ടയം കണ്ടിട്ടുണ്ടോ? ആധാരമല്ലാതെ പട്ടയം കണ്ടിട്ടുണ്ടോ? പട്ടയം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ അവസാന പേജുകളിൽ ഇങ്ങനെ ഒരു പേജുണ്ട്. അതിനകത്ത് എഴുതിയേക്കുന്ന ക്രമ number, district, sub district, taluk, village, കര, panchayat, block, resurvey number, sub division number, പഴയ survey number, sub division number, വിസ്തീർണം, അവകാശത്തിൻ്റെ സ്വഭാവം. അവിടെയാണ് ഈ പട്ടയത്തിൻ്റെ കളി കിടക്കുന്നത്. ഇതിനകത്ത് എഴുതിയേക്കുന്ന അവ അവകാശത്തിൻ്റെ സ്വഭാവം അല്ലെങ്കിൽ തരം എന്ന് എഴുതിയേക്കുന്നതിന് പണ്ടാരപ്പാട്ടം ഓർ പുരയിടം എന്നാണ് എഴുതിയേക്കുന്നത്. ഈ പണ്ടാരപ്പാട്ടം ഈ ആധാരമുള്ള വ്യക്തി കണ്ടിട്ടില്ല. പട്ടയം ഇതൊക്കെ കൊടുത്തത് ഈ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തേഴിലെ ഭൂ പതിവ് നിയമപ്രകാരം പട്ടയം കൊടുത്തിട്ടുണ്ട്. ഏക്കർ കണക്കിന് സ്ഥലത്തിലാണ് പട്ടയം കൊടുത്തേക്കുന്നത്. ഇത് ഈ പട്ടയങ്ങൾ, വിവിധങ്ങളായ പട്ടയങ്ങൾ, പണ്ടാരപ്പാട്ടങ്ങൾ, കുത്തകപ്പാട്ടം, എൽ എ പട്ടയം, സി എച്ച് ആർ പട്ടയം, അത് ഏലത്തോട്ടത്തിന് കൊടുക്കുന്ന, തേയിലപ്പട്ടയം, ടീ തേയിലത്തോട്ടങ്ങൾക്ക്, ചെമ്പ് പട്ടയം, പിന്നെ ഈ രവീന്ദ്രൻ പട്ടയം പോലെയുള്ള ഉടായിപ്പ് പട്ടയങ്ങൾ വേറെ. ഇങ്ങനെ വിവിധങ്ങളായ പട്ടയങ്ങൾ.
ഞാൻ എൻ്റെ ജീവിതത്തിൽ ഒന്നോ രണ്ടോ വസ്തുക്കളുടെ പട്ടയം കണ്ടിട്ടുണ്ട്. ദ്രവിച്ച് പൊടിഞ്ഞ് പൊടി പോലെയായി പോയ ചില പട്ടയങ്ങൾ. എന്നിട്ട് അത് ഒരു വശത്ത് പേപ്പർ ഒട്ടിച്ച് ആ പേപ്പറിലോട്ട് ഇങ്ങനെ ഒട്ടിച്ചൊട്ടിച്ച് വെച്ചിരിക്കുക. അറുപത്തേഴിലെയൊക്കെ മലയാളം മനുഷ്യന് വായിക്കാൻ പറ്റുന്ന മലയാളമല്ല. ഞാൻ അറുപത്തിരണ്ടിൽ എഴുതിയേക്കുന്ന ആധാരങ്ങൾ ഞാൻ കണ്ടിട്ടുണ്ട്, ചില ആവശ്യത്തിന് വേണ്ടി തപ്പി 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 പോയപ്പോൾ. അങ്ങനെ വരുമ്പോൾ ചില വസ്തുവിൻ്റെ മുന്നാധാരം തലമുറകളായിട്ട് കൈമാറി വരുന്ന വസ്തുവാണെങ്കിൽ അതിൻ്റെ പട്ടയം എടുക്കാൻ പറഞ്ഞാൽ ഈ അറുപത്തേഴിന് ശേഷമുള്ള പട്ടയങ്ങൾ വേണ്ടി വരും. ഈ രാഷ്ട്രീയ രാജാക്കന്മാരും ഉദ്യോഗസ്ഥ പ്രഭുക്കന്മാരും ചേർന്ന് ഒരു വലിയ പണിയായിട്ട് വരുക. ആ പണി കേരളത്തിലുള്ള ഭൂമിയുള്ള സകലർക്കിട്ടും കിട്ടും എന്ന് പറഞ്ഞാൽ കേരളത്തിൽ ഭൂമിയുള്ളവരുടെ എല്ലാവരുടെയും ഭൂമി അവർ പറയുന്ന വ്യവസ്ഥകൾ പ്രകാരം ആപ്ലിക്കേഷൻ സമർപ്പിക്കുകയും അതിൻ്റെ വ്യവസ്ഥ പ്രകാരം രേഖകൾ കൊടുക്കുകയും അതിന് ഉദ്യോഗസ്ഥന്മാർ പറയുന്ന ഫീസ് അടയ്ക്കുകയും ചെയ്തില്ലെങ്കിൽ, അതിനവർ പറയുന്ന വാക്ക് റെഗുലറൈസ് ചെയ്യുക എന്ന് എഴുതി പറയുന്നത്, ചെയ്തില്ലെങ്കിൽ വസ്തുവകകളുടെ ആധാരങ്ങൾ ക്യാൻസലാവും, പട്ടയങ്ങൾ ക്യാൻസലാവും. ഉദാഹരണത്തിന് നമ്മുടെ നാട്ടിൽ ചിലപ്പോൾ പത്ത് ഏക്കറിനോ എട്ട് ഏക്കറിനോ അഞ്ച് ഏക്കറിനോ ഒക്കെ ഒറ്റ പട്ടയമായിരിക്കും. ഈ ബുദ്ധിമാന്മാരെല്ലാം കൂടെ ഭരിച്ച് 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 വികസനം വന്നെല്ലാം പൊട്ടിച്ച് ചിന്ന ഭിന്നമാക്കി കളഞ്ഞപ്പം ഒറ്റ പട്ടയത്തെ ഈ ആധാരങ്ങൾ പലത് പോയിരിക്കുന്നത്. ഇതിൻ്റെ എല്ലാം പട്ടയത്തിനകത്തൊരു വ്യവസ്ഥയുണ്ട്. നമ്മൾ സത്യത്തിൽ പട്ടയം കണ്ടിട്ട് പോലുമില്ല. കണ്ടിട്ട് പോലുമില്ലാത്ത പട്ടയത്തിനകത്ത് എഴുതി വെച്ചിരിക്കുന്ന വ്യവസ്ഥ എന്താണെന്ന് അറിയത്തില്ലാതെ ഇന്ന് കയ്യിലിരിക്കുന്ന ആധാരത്തിനകത്തുള്ള വ്യവസ്ഥ വെച്ച് നമ്മൾ പലതും ഈ സ്ഥലങ്ങളിൽ നിർമ്മിച്ചു, പലതും നമ്മൾ ചെയ്തു. അപ്പൊ അറുപത്തേഴിന് ശേഷം കൊടുത്ത പട്ടയങ്ങൾ, ഏലകൃഷിക്ക് കിട്ടിയ പട്ടയത്തിനകത്ത് സി എച്ച് ആർ പട്ടയത്തിനകത്ത് ഏലകൃഷി അല്ലാതെ വേറെ ചെയ്താൽ പണി കിട്ടും. തേയില പട്ടയത്തിനകത്ത് കിട്ടിയ സ്ഥലത്ത് വേറെ എന്ത് ചെയ്താലും പണി കിട്ടും. ചെമ്പ് പട്ടയങ്ങൾക്ക് പറഞ്ഞ വ്യവസ്ഥയ്ക്കപ്പുറം ചെയ്താൽ, എല്ലാ പട്ടയത്തിനകത്ത് പറഞ്ഞ വ്യവസ്ഥയ്ക്കപ്പുറം ചെയ്താൽ, കുത്തകപ്പാട്ടം തോട്ടങ്ങൾക്ക് വേണ്ടിയുള്ളത് അതിനപ്പുറം ചെയ്താൽ, പണ്ടാരപ്പാട്ടം, പുരയിടം, നിലം, ചതുപ്പ് നിലം, ഇങ്ങനെയൊക്കെ കിടക്കുന്ന സ്ഥലങ്ങൾക്ക് അതിനപ്പുറത്ത് എന്തു ചെയ്തിട്ടുണ്ടെങ്കിലും അതിന് പണി കിട്ടുമെന്ന്. അതുകൊണ്ട് കേരളത്തിലെ കൃഷിക്കാരൻ, കേരള കേരളത്തിൽ ഭൂമിയുള്ളവൻ അവൻ്റെ ജീവിതകാലം മുഴുവൻ അധ്വാനിച്ചുണ്ടാക്കിയത് പിടിച്ചെടുക്കാനുള്ള ഒരു വലിയ പണി വരുന്നുണ്ട്. തുടർച്ചയായിട്ട് ചില വീഡിയോകളിൽ അതിനെക്കുറിച്ച് ഡീറ്റെയിൽ പറയാൻ ആഗ്രഹിക്കുന്നു. നിങ്ങളൊന്ന് ചിന്തിച്ചോ, നിങ്ങൾ ഇന്ന് തന്നെ നിങ്ങളുടെ വീട്ടിൽ ചെന്ന് നിങ്ങൾക്കൊരു വസ്തു ഉണ്ട്, അതിൻ്റെ ആധാരം ഒന്ന് എടുത്ത് നോക്കണം. അതിൻ്റെ അവസാന പേജുകളിൽ ഞാൻ ഈ പറഞ്ഞതുപോലെയുള്ള ഡീറ്റെയിൽസ് കിടക്കുന്നുണ്ടെങ്കിൽ അതിനകത്ത് പണ്ടാരപ്പാട്ടമെന്നോ പുരയിടമെന്നോ സി എച്ച് ആർ എന്നോ എൽ എന്നോ കുത്തകപ്പാട്ടമെന്നോ അല്ലെങ്കിൽ ടീന്നോ ചെമ്പെന്നോ രവീന്ദ്രനെന്നോ എന്തെങ്കിലും ഒരു സംവിധാനം എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ അതിനൊരു പട്ടയമുണ്ട്. ആ പട്ടയം കൊടുത്തപ്പോൾ ഒരു വ്യവസ്ഥയുണ്ട്. അത് റെഗുലറൈസ് ചെയ്യുക എന്ന് പറയുന്ന വലിയൊരു കൊള്ള കേരളത്തിൽ വരുന്നുണ്ട്. അതിനെക്കുറിച്ച് മുന്നോട്ടുള്ള വീഡിയോകൾ കൂടുതലായിട്ട് പറയാം. ഇതുമായിട്ടുള്ള വീഡിയോകൾ പരമാവധി ആളുകളിൽ എത്തിക്കണം എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.